ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരിക്കും. കുറച്ച് പേരൊക്കെ നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ നല്ലൊരു ഹാപ്പി മൂഡിലായിരിക്കും. കാരണം നമ്മളൊരു ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു സംഭവമായിരിക്കും നമ്മുടെ ഈ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി കുറേ ദിവസം കുറേ മാസങ്ങൾ കൊണ്ട് പ്ലാൻ ചെയ്യുന്നതാണ്. എൻ്റെ കണ്ണ് നിങ്ങൾക്ക് ക്യാമറയിലായതുകൊണ്ടാണ് കേട്ടോ അത്ര അറിയാത്ത. എനിക്ക് ആക്ച്വലി നല്ല കണ്ണിന് താഴെ ഒരു ബ്രൗൺ കളറാണ്, കറുപ്പെന്നല്ല പറയേണ്ടത്, നല്ലൊരു ബ്രൗൺ കളറുണ്ട്. ഓവർ ഞാൻ എൻ്റെ കണ്ണിന്ന് ചെക്ക് ചെയ്യാൻ പോയായിരുന്നു കേട്ടോ. അപ്പൊ കണ്ണ് വേറെ കാഴ്ചയ്ക്കൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷേ അത് കാഴ്ചയ്ക്ക് പ്രോബ്ലം ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് നല്ല ഷോർട്ട് സൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ പൊന്നാങ്കണ്ണി ചീര കഴിച്ചു തുടങ്ങി ഇപ്പൊ 2 മാസം ആവാൻ പോകുന്നത്. എൻ്റെ പൊന്നാങ്കണ്ണി ചീര ഭയങ്കര നല്ലതാണ് കേട്ടോ നമ്മുടെ കണ്ണിന്. അത് നമ്മൾ രാവിലെ ഇൻടേക്ക് ചെയ്യുന്നത് വേറെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അത് കണ്ണിന് നല്ല രീതിയിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അതുകൊണ്ട് പൊന്നാങ്കണ്ണി ചീര നിങ്ങളുടെ കണ്ണിന്റെ പവറിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ ചെക്ക് ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇത് നല്ല പോലെ കണ്ണിൽ ഡാർക്ക് സർക്കിൾ ഉണ്ടല്ലോ, പ്രഷർ, അതായത് എന്ത് പറയുന്നതിനെ എന്തോ ഒരു പേര് പറയും, പ്രഷർ കൂടുതലാണ് കണ്ണിന്, ഒരുപാട് നിങ്ങൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുള്ള പ്രഷർ കൂടിയിട്ടാണ് സ്കിന്ന് ഭയങ്കരമായിട്ട് ലൈറ്റായി പോയിട്ടാണ് ബ്ലാക്ക് ആകുന്നത്. അതുകൊണ്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കണം. ഒരു നല്ല എന്തെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താലേ അത് മാറുള്ളൂ. അല്ലാണ്ട് ഈ പാർലറിലൊക്കെ പീലിംഗ് പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യരുത്. എനിക്കതിനകത്തൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. നല്ലതായിരിക്കും എനിക്ക് അറിയത്തില്ല. പക്ഷെ പീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ സ്കിന്നിനെയാണ് ഡാമേജ് ആക്കി കളയുന്നത്. പ്രത്യേകിച്ചും കണ്ണിന്റെ താഴെയുള്ള സ്കിൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ ലൈറ്റ് ആയിട്ടുള്ള സ്കിന്നല്ലേ. അപ്പൊ ആ ഒരു സ്കിന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രോബ്ലമാണ്. അതുകൊണ്ട് നമ്മൾ കണ്ണിന്റെ താഴെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കണ്ണിന്റെ താഴെയുള്ള കറുപ്പ് മാറ്റിയെടുക്കാം എന്നാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഒരു 7 ഡേ ചലഞ്ച്. നമുക്കൊരു 7 ഡേ കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മാറ്റം വരുത്തേണ്ടത് നമ്മൾ ഇന്റൻഷനലി അല്ലെങ്കിൽ മനഃപൂർവ്വം കുറച്ച് നേരം, നമ്മളിപ്പോൾ 8 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ആദ്യം ആദ്യം ഒരു 6 മണിക്കൂർ 5 മണിക്കൂർ അങ്ങനെ ഒരു മണിക്കൂറൊക്കെ കുറച്ച് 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമായിരിക്കും. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അരണ്ട വെളിച്ചത്തിൽ മൊബൈൽ നോക്കാതിരിക്കുക. ഭയങ്കര ഇരുണ്ടായിട്ടുള്ള വെളിച്ചത്തിൽ മൊബൈൽ നോക്കാതിരിക്കുക. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വെളിച്ചത്തിൽ മൊബൈൽ മാക്സിമം യൂസ് ചെയ്യുക. കിടന്നുകൊണ്ട് മൊബൈൽ യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഈ കളിക്കുന്നതൊക്കെ സ്വഭാവം ഉണ്ടല്ലോ മൊബൈലിനകത്ത്, അത് കിടന്നുകൊണ്ട് മൊബൈൽ കളിക്കാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഫസ്റ്റ് ഓഫ് ഓൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മാക്സിമം നിങ്ങൾ ഇന്ന് മുതൽ അടുത്ത 7, നമ്മൾ ഈ ചലഞ്ച് തീരുന്നത് വരെ ദിവസവും ക്യാരറ്റ് ജ്യൂസ് കുടിക്കണം കേട്ടോ. ദിവസവും ഒരു 7 ദിവസം നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാകും എന്ന് നോക്കാം. ഞാനും അപ്ഡേറ്റ് ചെയ്യാം എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാകും എന്നുള്ളത്, നിങ്ങളും അപ്ഡേറ്റ് ചെയ്യും. ഒരു 7 ദിവസം നമ്മുടെ കണ്ണിന് ചുറ്റും എന്തൊക്കെ ചെറിയൊരു മസാജിങ്ങും കൂടെ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു മസാജിങ്ങും കാണിച്ചു തരാം, എന്തൊക്കെയാണ് കണ്ണിൽ ചെയ്യേണ്ടത്, നൈറ്റ് നൈറ്റ് നമ്മൾ എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ let start. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം day to day 1 to day 7 ഞാനൊരു പ്ലേലിസ്റ്റിലാക്കി വെച്ചേക്കാം കേട്ടോ. അത് ഫ്യൂച്ചറിലായിരുന്നാലും നമുക്ക് ഉപകാരപ്പെടും. 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സെയിം റൊട്ടീൻ ഫസ്റ്റ് തൊട്ട് 7 ദിവസം വീണ്ടും കൂടെ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ കണ്ണിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ മറക്കരുത്. ഇതൊക്കെ ഇതിന്റെ കൂടെ ഉള്ളതാണ്. ധാരാളം വെള്ളം കുടിക്കണം, ക്യാരറ്റ് ജ്യൂസ് മസ്റ്റായിട്ടും ഇന്ന് മുതൽ 7 ദിവസം 7 ദിവസം മാത്രമല്ല, നമ്മൾ 7 ദിവസം കണ്ടിന്യൂസ് കഴിച്ചിരിക്കണം. ഞാൻ ഈ പറയുന്ന മസാജ് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട മസാജാണ് കേട്ടോ. ഞാൻ ഒരു 3 സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. അത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വേണം ചെയ്യാനായിട്ട്. ഇന്ന് നമ്മൾ മസാജ് ചെയ്യാൻ പോകുന്നത് നെയ്യിലാണ്. നെയ്യ്, നല്ല പ്യുവർ ആയിട്ടുള്ള നെയ്യ് നമ്മുടെ കണ്ണിന് ചുറ്റും ഇട്ട് കൊടുക്കുക. നെയ്യ് ഭയങ്കര നല്ലതാണ്, നമ്മുടെ ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടത്. കണ്ണിന് ചുറ്റുമുള്ള ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും നെയ്യ്. അതുകൊണ്ട് നെയ്യ് ചെറുതായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് കണ്ണിലും, ഒത്തിരി വേണ്ട, കണ്ണിനകത്തേക്ക് നമുക്ക് കണ്ണിനെ ഒത്തിരി അടുപ്പിച്ച് കൊണ്ടുപോയി ചെയ്താണ്ടല്ലോ നമ്മുടെ കണ്ണിലകത്തേക്ക് എണ്ണ ഇറങ്ങുന്ന പോലെ തോന്നും. അതുകൊണ്ട് അത് വേണ്ട, കുറച്ച് നല്ലപോലെ ലൈറ്റായിട്ട് കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ എല്ലാ വിരലുകളിലും ഒന്ന് മയം ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് വിരലുകളാണല്ലോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിരലുകളിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ കണ്ണിൽ ഒന്ന് തേച്ച് കൊടുക്കുക, നല്ലപോലെ കണ്ണിന്റെ അടിഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക, കണ്ണിന്റെ മുകൾ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് റിലാക്സ് ആവാം. ഇനി നമ്മൾ മസാജിങ് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന മസാജ് എന്ന് പറയുന്നത് ഈ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ലിഫ്റ്റ് ചെയ്യുക മുകളിലേക്ക്. ഓക്കെ, മുകളിലേക്കൊന്ന് ലിഫ്റ്റ് കൊടുക്കുക. അതിനുശേഷം ദേ ഇവിടെ നിന്ന് നമ്മുടെ ഈ കണ്ണിന്റെ കോർണറിൽ നിന്ന് ഈ രണ്ട് വിരലുകൾ, ചൂണ്ട് വിരലും മിഡിൽ ഫിംഗറും, ഓക്കെ, ഇവിടെ നിന്ന് ദേ ഇങ്ങനെ മസാജ് ചെയ്ത് കണ്ണിന്റെ അടിഭാഗത്തു കൂടെ ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ട് ദേ ഇതേപോലെ ഒരു 10 ടൈംസ് മുകളിലേക്ക് നല്ലപോലെ വലിക്കുക. വീണ്ടും കണ്ണിന്റെ ഇതേന്ന് ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് വന്നിട്ട് ഇതേപോലെ മസാജ് ചെയ്യുക. ഓക്കെ, അഗെയിൻ കണ്ണിനെ റൗണ്ടായിട്ട് വന്ന് ഇവിടെ വന്നിട്ട് നല്ല മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യണം. ഓക്കെ, ഇതൊരു 50 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. വളരെ ലൈറ്റ് പ്രഷർ കൊടുക്കുക, ഒരുപാട് പ്രഷർ കൊടുക്കാൻ പാടില്ല. ലൈറ്റ് പ്രഷറിൽ 50. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. കാരണം തെറ്റായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇഷ്ടമുള്ള വിരൽ ഉപയോഗിച്ചോളൂ, ഏതെങ്കിലും രണ്ട് വിരൽ. ഓക്കെ, പ്രഷർ കുറഞ്ഞ വിരൽ. ഇവിടെ നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ താഴേക്ക് വന്ന് ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് നമ്മുടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്യണം. ആ സ്കിന്നിനെ ഇങ്ങനെ മുകളിലേക്ക്, കാരണം നമ്മുടെ കണ്ണ് താഴെയുള്ള തടിപ്പും കറുപ്പും ഈ ചുളിവുകളും ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒരു 50 ടൈംസ് ഇതേപോലെ മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യണം. കണ്ണ് നല്ല അടച്ചു വെച്ച് റിലാക്സ് ചെയ്ത് കിടക്കുന്നതിന് ബെഡിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതേപോലെ മസാജ് ചെയ്യുക, നല്ല മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യുക. വീണ്ടും നല്ല ഇതുപോലെ ആക്കി മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യുക. വീണ്ടും ഒരു 50 കൗണ്ട്സ് മനസ്സിൽ ആലോചിച്ച് വെച്ചേക്കുക. എന്നിട്ട് ആ ഒരു 50 കൗണ്ട്സ് ചെയ്യുക. 50 ഇല്ലെങ്കിലും ഒരു 30 കൗണ്ട്സ് എങ്കിലും ചെയ്യണം കേട്ടോ. ഇതേപോലെ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ട് കണ്ണും ചെയ്യണം, ഒരു കണ്ണ് മാത്രം ചെയ്യരുത്. അടുത്ത കണ്ണിലും അതേപോലെ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിയിട്ട് ഇങ്ങനെ അകത്തൂടെ ഇങ്ങനെ വെളിയിൽ വന്ന് ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്യുക. ഒരു റിലാക്സ് മോഡിൽ ചെയ്യണം, അല്ലാണ്ട് എന്തെങ്കിലും ടെൻഷനോ എന്തെങ്കിലും കാര്യങ്ങളോ ആലോചിച്ചുകൊണ്ടൊന്നും ചെയ്യാതെ നല്ല റിലാക്സ് ആയിട്ട് ചെയ്യുക. കണ്ണെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക്. അത് അത് നമ്മൾ ഒരുപാട് വൈകി മനസ്സിലാക്കുന്നതിനെക്കാട്ടിലും ഞാനൊക്കെ ഒരുപാട് വൈകിപ്പോയി കണ്ണിനകത്ത്. നമ്മളൊക്കെ എന്നെപ്പോലെ ഒരുപാട് മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി കൃത്യമായിട്ട് കണ്ണിനുള്ള ചികിത്സ കൊടുക്കണം. കണ്ണിന് ഇതേപോലുള്ള ചെറിയ മസാജസും കാര്യങ്ങളും ഒക്കെ ഡെയിലി കൊടുക്കണം കേട്ടോ. ഒന്ന് മസാജ് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യണം, കറക്റ്റായിട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് 20 സെക്കൻഡ്, 20 പ്രാവശ്യം ഇവിടെ, 20 പ്രാവശ്യം ഇവിടെ, അല്ല 20 50, നിങ്ങൾ 50 വരെ അതിൽ എത്ര കൗണ്ട് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുന്ന് മുകളിലേക്ക്, ഇവിടുന്ന് താഴേക്ക്, കണ്ടോ? ഇതേപോലെ മുകളിലേക്കും താഴേക്കും ഇതേപോലെ മസാജ് ചെയ്യുക. ഇതേപോലെ കണ്ടോ, വിരലുകൾ ഉപയോഗിച്ച് ഈ കോർണറിൽ ഒരു 20 കൗണ്ട്സ്. ഓക്കെ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അതിനുശേഷം ദേ ഇങ്ങനെ താഴേക്ക് വലിക്കുക. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ താഴേക്ക് വരിക. വീണ്ടും ഇങ്ങനെ ഇതേപോലെ ഒരു 10 ടൈംസ് ഇങ്ങനെ താഴേക്ക് നല്ലപോലെ വലിക്കുക. ഫസ്റ്റ് പ്രാവശ്യം വലിക്കുമ്പം ഇങ്ങോട്ടേക്ക് വലിക്കുക, പിന്നെ വലിക്കുമ്പം ഇങ്ങോട്ടേക്ക് വലിക്കുക കേട്ടോ. ഫസ്റ്റ് പ്രാവശ്യം ഇങ്ങോട്ടേക്ക്, then ഇങ്ങോട്ടേക്ക്, then again താഴേക്ക്, then again സൈഡിലേക്ക്. ഓക്കെ, അതും ഒരു 20 കൗണ്ട്സ് ചെയ്യണം. ഇവിടെ ഒരു 20 കൗണ്ട്സ്, ഇവിടെ ഒരു 20 കൗണ്ട്സ്. കണ്ടോ, ഈ കണ്ണും ഈ കണ്ണും നമ്മൾ ഡിഫറൻസ് കണ്ടോ? ഇത് നല്ല ലിഫ്റ്റായി, ഇത് ഡള്ളായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പം അതിന്റെ ഡിഫറൻസ് നല്ലപോലെ അറിയാൻ പറ്റും. നമ്മൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴാണ് റിസൾട്ട് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ എന്താണ്, ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഒരു 20 കൗണ്ട്സ് ചെയ്യണം. ഞാൻ വീണ്ടും 20 കൗണ്ട്സ് എണ്ണി കാണിക്കുന്നില്ല. നിങ്ങൾ 20 കൗണ്ട്സ് കറക്റ്റായിട്ട് ഒരു ബുക്കിലോ നോട്ട്ബുക്കിലോ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചേക്കുക കേട്ടോ, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചേക്കുക, അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. അപ്പം നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഇതേപോലെ ചെയ്യുക. അതിനുശേഷം ദേ ഈ കൈ മുകളിലേക്ക്, ഈ കൈ താഴേക്ക്, എഗെയിൻ ഈ കൈ മുകളിലേക്ക്, ഈ കൈ താഴേക്ക്, എഗെയിൻ മുകളിലേക്ക് താഴേക്ക്, then മുകളിലേക്ക് താഴേക്ക്, മുകളിലേക്ക് താഴേക്ക്, മുകളിലേക്ക് താഴേക്ക്. അതായത് നമ്മുടെ ഈ സൈഡ് നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള സ്കിൻ ഇങ്ങോട്ട് പോയി നല്ല വലിയും, ഇവിടുത്തെ ഡിപ്രഷൻ കുറഞ്ഞ് കണ്ണിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി കണ്ണ് നല്ല റിലാക്സ് ആവും കേട്ടോ. ഇതാണ് ഇതിന്റെ ബേസിക് എന്ന് പറയുന്നത്. വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇതാണ് ഇതിന്റെ ബേസിക്. അങ്ങനെയാണ് നമ്മുടെ കണ്ണ്, പ്രത്യേകിച്ച് നമ്മൾ നൈറ്റ് സമയത്ത് ചെയ്യുമ്പോൾ കണ്ണ് റിലാക്സ് ആയിട്ട്, പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോയി മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴന്നെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങണം. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇനി ഒരു സ്റ്റെപ്പും കൂടെ, മൂന്നാമതൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ രണ്ട് വിരലും ഉപയോഗിച്ച് ഇതേപോലെ ഇങ്ങനെ സൈഡിൽ, സോറി മാറിപ്പോയി, ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് വരണം. ഓക്കെ, ഈ കോർണറിൽ നിന്ന് ഇങ്ങനെ അകത്തേക്ക് വരിക, ഈ മൂക്കിന്റെ സൈഡിൽ വന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദേ ഇങ്ങനെ മുകളിലേക്ക് വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് ഇവിടെ വരണം. Then ദേ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക് പോയിട്ട് നമ്മുടെ കോളർ ബോണിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കളയണം. ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. ദേ ഇവിടുന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ കോർണറിൽ വരിക, ഒന്നൊരു 2 ടൈംസ് ഒന്ന് പ്രസ് ചെയ്യുക. Then നെറ്റിയുടെ സെൻറ്ററിൽ കൂടെ ദേ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യുക, ഇങ്ങനെ മസാജ് ചെയ്യുക, ചെയ്ത് ഈ കോർണറിൽ കൊണ്ടുവരിക. Then ഇതേപോലെ ഇങ്ങനെ താഴേക്ക് വലിച്ച് നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക് പോയിട്ട് ഇങ്ങനെ താഴേക്ക് വരിക. ഇതും ഒരു 10 to 20 counts ചെയ്യണം കേട്ടോ. ഈ ഒരു പ്രോസസ്സും 10 to 20 counts ചെയ്യും. കാര്യം കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങനെ സെൻറ്ററിലേക്ക് പോവുക, ഒരു 2 കൗണ്ട്സ് ഒന്ന് ഷേക്ക് കൊടുക്കുക. Then മുകളിലേക്ക് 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 ഇതേപോലെ മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് മസാജ് ചെയ്ത് സൈഡിലേക്ക് കൊണ്ടുവരിക. Then സൈഡിൽ വന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ താഴേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ചെവിയുടെ ബാക്കിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കോളർ ബോണിലേക്ക്. ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ഇങ്ങനെ സൈഡിലേക്ക് കൊണ്ടുവരിക, സോറി, ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ കോർണറിൽ വന്നൊന്ന് ഷേക്ക് ചെയ്യുക. മുകളിലേക്ക് ഇങ്ങനെ നല്ലപോലെ മുകളിലേക്ക് മസാജ് ചെയ്ത് വിടുക. നല്ല മുകളിലേക്ക് മസാജ് ചെയ്യുക. Then കൈ നല്ല താഴേക്ക് കൊണ്ടുവന്ന് ചെവിയുടെ ബാക്കിലേക്ക് പോയിട്ട് then താഴേക്ക്. ഇതും ഒരു 10 കൗണ്ട്സ് 20 കൗണ്ട്സ് ചെയ്യുക. എന്നിട്ട് ഈ കണ്ണിൻ്റെ നെയ്യ് നിങ്ങൾ തുടച്ച് കളയണ്ട, അങ്ങനെ തന്നെ റിലാക്സ് ആയിട്ട് കിടക്കാം. നെയ്യ് തുടച്ച് കളയണ്ട, നെയ്യ് അങ്ങനെ ഇരുന്നോട്ടെ, നെയ്യ് അങ്ങനെ വെച്ചിട്ട് കിടന്നുറങ്ങുക. ഉറുമ്പ് കയറും അങ്ങനൊന്നും ഉറുമ്പൊന്നും കയറത്തില്ല. കണ്ണിൽ കുറച്ച് ഇരുന്നെന്നും പറഞ്ഞ് ഉറുമ്പ് കയറത്തൊന്നുമില്ല. ഓക്കെ, അപ്പൊ കണ്ണിൽ ഇതേപോലെ വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കണ്ണിന് ചുറ്റും നല്ലൊരു അത് മോയ്സ്ചറായിട്ടിരിക്കുമല്ലേ, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഫേസ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം, ഓക്കെ, നല്ലപോലെ ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം പ്യുവർ അലോവേര ഉണ്ടല്ലോ, നമ്മുടെ പ്ലെയിൻ ശുദ്ധമായിട്ടുള്ള അലോവേര, അതായത് വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ പ്യുവർ ആണെന്ന് തോന്നുവാണെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ പ്യുവർ അലോവേര ജെല്ല് കുറച്ചെടുത്ത് കണ്ണിന് ചുറ്റും നല്ലപോലെ ഒരു 2 ടൈംസ് 3 ടൈംസ് നല്ലപോലെ ഇങ്ങനെ റൗണ്ട് ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രീ ആയിട്ട് വിട്ടേക്കുക. ആ ദിവസം അത് അങ്ങനെ കിടന്നോട്ടെ, അങ്ങനെ റിലാക്സ് ആയിട്ട് കിടന്നോട്ടെ. അതായത് കണ്ണ് നമ്മൾ ഫ്രീ ആയിട്ടൊന്നും വിടുന്നില്ല, ജസ്റ്റ് മസാജ് ചെയ്യുക. പിന്നെ ഫേസ് വാഷ് ഒക്കെ ചെയ്യുമ്പോൾ അത് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, അതൊന്നും പ്രോബ്ലം ഇല്ല. പിന്നെ ആ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് നല്ലപോലെ ക്യാരറ്റ് ജ്യൂസ് കുടിക്കണം. മൊബൈലിന്റെ ഉപയോഗം നമ്മൾ മനഃപൂർവ്വം കുറച്ച് കുറച്ച് കൊണ്ടുവരണം. കാണുവാണെങ്കിൽ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റിൽ കാണണം. നമ്മുടെ ഫസ്റ്റ് ഡേ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ട്. വെള്ളം കുടിക്കണം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെച്ച് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. എത്ര പേര് ചലഞ്ച് ചെയ്യാൻ റെഡിയാണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ മതിയല്ലോ. എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ തനിയെ ചെയ്യുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമാകുമല്ലോ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എത്ര പേർക്ക് താല്പര്യമുണ്ടോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇഷ്ടം എത്ര എത്ര ലൈക്ക് വരുന്നു എന്ന് നോക്കട്ടെ. എത്ര പേർക്കാണ് ഈ ഒരു ചലഞ്ചിനോട് താല്പര്യം ഉണ്ടെന്ന് അറിയട്ടെ. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാനിങ്ങനെ ഓരോ ദിവസം 1 2 3 ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോ കിട്ടുള്ളൂ. ഞാൻ Dark Circle Challenge എന്ന് പറഞ്ഞ് താഴെ കൊടുത്തിട്ട് പ്ലേലിസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് 1 2 3 കറക്റ്റ് ആയിട്ട് വീഡിയോസ് വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട്, ചേച്ചി ഇങ്ങനെയും കൂടെ ചെയ്യാമോ, നമുക്ക് അങ്ങനെ ചെയ്യാമോ, വേറെ എന്തെങ്കിലും കൂടെ, അങ്ങനെയൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.